ഹലോ, ഇനി നമുക്ക് പഴവും സേമിയവും കൊണ്ട് നല്ല ആവിയിൽ വേവിച്ചിട്ടുള്ള നല്ലൊരു പലഹാരം കണ്ടാലോ. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാണ്ട് അധികം ഓയിലൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒന്ന് മെൽട്ടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ബ്ലാക്ക് റൈസൻസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വന്നിട്ട് അതൊന്ന് കോരി മാറ്റാം. നമുക്കിതിന് പകരം കാഷ്നട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് മൂന്ന് നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് സോട്ട് ചെയ്യാം. ഈ ഒരു പഴത്തിൻ്റെ കളറ് മാ മാറുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ സെയിം പാനിൽ തന്നെ കാൽ കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ലൈറ്റ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ലൈറ്റ് ഒരു ഇതാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാം. അപ്പോൾ അതും സെറ്റായി. ഇനി ഇതേ സെയിം പാനിൽ തന്നെ അര കപ്പ് അളവിൽ സേമിയ എടുക്കുക. അത് വറുത്തതോ ആവാം വറുക്കാത്തതാവാം, അത് നിങ്ങളിഷ്ടം. അപ്പം അര കപ്പ് സേമിയ എടുക്കുക. ആ സേമിയ രണ്ട് മിനിറ്റ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ട് മിനിറ്റ് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. പാലിന് പകരം ഒരു കപ്പ് വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചിട്ട് ഇത് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഒരു പാനിൽ തന്നെ നമുക്കെല്ലാം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലെത്തുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടുത്തതായിട്ടൊരു ബൗളെടുക്കുക. അതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ബീറ്റൊന്നും ആവണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച സേമിയ ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സേമിയ നമ്മൾ ആറുമ്പം തന്നെ ഒരു കട്ടയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മുട്ടയിലേക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ സ്പൂൺ വെച്ചിട്ട് തന്നെ. കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അവസാനമായിട്ട് നമുക്കിതാ പഴവും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുന്നതല്ലേ. അപ്പോൾ ഞാനിതാ ഇഡ്ഡലിൻ്റെ ചെറിയ തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോ സ്പൂൺ വീതം ഇതിലേക്ക് ഒഴിക്കാം.
അപ്പോൾ എനിക്കിപ്പം മൂന്ന് ഇഡ്ഡലി തട്ടിലാണ് ഈ ഒരു ഇതിൽ കിട്ടിയത് കേട്ടോ. ടോട്ടൽ പന്ത്രണ്ടെണ്ണം എനിക്ക് ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരി ഉണ്ടല്ലോ, അത് അതിൻ്റെ മേലിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാം അതുപോലെ ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി പണിയൊന്നുമില്ല. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം റെഡിയായി. അപ്പോൾ നല്ല സേമിയത്തിൻ്റെയും പഴത്തിൻ്റെയും ഏലക്കിൻ്റെയും അതിൻ്റെയൊക്കെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ വറുത്ത തേങ്ങയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ നാല് മണി പലഹാരമായിട്ടും സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. Thanks for watching.